നമസ്കാരം. ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ദിനങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ ഒരു കച്ചവട കാഴ്ച, അതായത് കുടുംബശ്രീ യൂണിറ്റിൻ്റെയാണ് ഉപ്പിലിട്ട കട. അതായത് ഇവിടെ രണ്ട് സ്ത്രീകൾ ചേർന്ന് നടത്തുന്നതാണ്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ മുന്തിരി അടിച്ച് കലക്കി സർബത്ത്, പിന്നെ എല്ലാ ഉപ്പിലിട്ടതുകൊണ്ട് 50 രൂപയ്ക്ക് 5 ഐറ്റമാണ് കൊടുക്കുന്നത്. നമുക്കതിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് അറിയാം, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. വിവിധ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അത് അച്ചാർ, പിക്കിൾ, അതായത് എല്ലാം ഉപ്പിലിട്ട ഐറ്റംസ് അല്ലേ? ഉപ്പിലിട്ട ഐറ്റംസിൻ്റെ ഒരു, അതായത് ഉത്സവത്തിനോടനുബന്ധിച്ച് ഒരു സ്പെഷ്യൽ വെറൈറ്റി കടയാണ്. അതായത് കുടുംബശ്രീ യൂണിറ്റിലെ രണ്ട് ശ്രീജ നടത്തുന്ന ഒരു കടയാണ്. അപ്പോൾ അതിൻ്റെ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്തൊക്കെയാണ് ഈ ഐറ്റംസ് ഒക്കെ എന്നൊക്കെ നമുക്കൊന്നറിയാം.
ശ്രീജ ലേഖ ആന്ന്.
ശ്രീജ, ഇത് നിങ്ങളിത് കുടുംബശ്രീയുടെ യൂണിറ്റാ? എവിടെ വീട്? എവിടെ?
ദേവികുളങ്ങര, പുതുപ്പള്ളി, പുതുപ്പള്ള.
ദേവി കുളങ്ങര, പുതുപ്പള്ളി അല്ലേ?
ആ
അപ്പൊ ഈ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ടോ?
ആ പോകാറുണ്ട്. ഇപ്പം രണ്ടാമത്തെ സ്ഥലമായത്.
ഇവിടെ
ഒന്ന് കാഞ്ഞൂര് ചെയ്ത്.
കാഞ്ഞൂര് ഇതല്ലേ? അപ്പം ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കി കൊണ്ടുവരും അല്ലേ?
ആ വീട്ടിൽ നിന്ന് തന്നെ ഉപ്പിലിട്ടത്
ആ ഐറ്റംസ് ഒന്ന് പറയാമോ? എന്താ? ചക്ക ഉപ്പിലിട്ടത് അതെങ്ങനെയാ അതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാ?
നമ്മൾ വെള്ളം തിളപ്പിച്ച്
ആ,
തണുപ്പിക്കും. ഞങ്ങൾ
വെള്ളം തിളപ്പിച്ച് തണുപ്പിക്കുക, ആ
തണുപ്പിച്ചിട്ട് ഉപ്പും വിനാഗിരി
വിനാഗിരിയൊക്കെ ഇട്ട് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ.
ഇടും.
ചക്ക. ഇത് അടുത്തത് ഇത് മുളകല്ലേ?
മുളക് നമ്മളെ പച്ചമുളക്,
പച്ചമുളകല്ലേ? ആ, ഇത് നെല്ലിക്ക, ആ
പിന്നെ നെല്ലിക്ക, കുക്കുംബർ, ആ Pineapple, apple,
കുക്കുംബർ അല്ലേ? okay. pineapple, apple, ആ
ക്യാരറ്റ്, ആ മാങ്ങ, കാന്താരിമുളക്, ആ പേരയ്ക്ക, കോവയ്ക്ക,
ക്യാരറ്റ് അല്ലേ? മാങ്ങ, കാന്താരി മുളക്, പേരയ്ക്ക, കോവയ്ക്കൊക്കെ ഉണ്ടല്ലേ?
ആ കോവയ്ക്ക, പാവയ്ക്ക.
പാവയ്ക്ക അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ മൊത്തം കൊണ്ടുവരുന്നത് ഇവിടെ ഞങ്ങൾ എളുപ്പം വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉള്ളു.
ആ ഇത്രയേ ഉള്ളല്ലേ? 12 ഐറ്റം ഉണ്ടല്ലേ?
ആ
അപ്പോൾ ഇതെങ്ങനെ ഇതിന്റെ വിൽപ്പന എങ്ങനെ? എത്ര പൈസ എങ്ങനെ?
50 രൂപയ്ക്ക് കൊടുക്കണം എല്ലാത്തിനും.
5 ഐറ്റം എന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിൽ എത്ര പീസ് വെച്ച് വെക്കും?
അങ്ങനെയില്ല, ഞങ്ങൾ കൊച്ചുങ്ങളൊക്കെ ആകുമ്പോൾ 2 പീസ് അധികം
ആ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഈ അടിച്ചു കലക്കി സർബത്ത് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
മുന്തിരിയും പൈനാപ്പിളും എല്ലാം കൂടെ അടിച്ച് കലക്കും.
ആ
നമ്മൾ ജ്യൂസ് അടിക്കത്തില്ലേ, ജ്യൂസ് അടിച്ച് നമ്മൾ ഈ സർവത്തിനകത്ത് ഒഴിച്ച് കൊടുക്കും.
ആ അതുപോലെ സർബത്തോടെ ചേർത്ത് കൊടുക്കുന്ന അതാണ് അടിച്ചു കലക്കി സർബത്ത് അല്ലേ?
ശരി,
എത്ര രൂപ അടിച്ചു കലക്കി സർബത്ത്?
അത് 30 രൂപ, 30 രൂപ.
30 രൂപ അല്ലേ? ഓക്കെ. കച്ചവടം എങ്ങനെയുണ്ട്? ഉഷാറാണോ അവിടെ?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. സ്ത്രീയുടെ ഒരു കടയാണിത്. ഉപ്പിലിട്ട കട എന്നാണ് പേര്. പൈനാപ്പിൾ മുന്തിരി അടിച്ചു കലക്കി സർബത്തുണ്ട്. പിന്നെ എല്ലാ പച്ചക്കറി തൈകളുണ്ട്. ഐറ്റംസിൻ്റെ എല്ലാ ഐറ്റംസും ഉള്ള ഒരു കടയാണിത്. ഏവൊരു ഉത്സവത്തിന് വരുന്നവർ ഈ കട, ഈ സ്റ്റാള് കൂടി സന്ദർശിച്ച് ഈ സഹോദരിമാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്. വേണ്ട ചക്ക, ഉപ്പിലിട്ട ചക്ക നമ്മളൊരു കാണാത്ത ഒരു വെറൈറ്റി ഐറ്റമാണ് ഉപ്പിലിട്ട ചക്ക എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു ഇപ്പോഴത്തെ ഈ ഫുഡ് പോയ്സണൊക്കെ നിലനിൽക്കുന്ന കാലത്ത് ഇതൊക്കെ അവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തരുമ്പോൾ അതൊക്കെ ഒരു വിശ്വസിച്ച് നമുക്ക് കഴിക്കുകയും ചെയ്യാം. നടക്കണ്ട വേറൊരു കച്ചവടമാണ് ഇവിടുത്തെ കടല മസാല. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്? കടലയുടെ കടല മെയിനായിട്ട്, പിന്നെ എന്തൊക്കെയാ ഇതിനകത്ത് ചേർക്കുന്നത്?
പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല,
ചിക്കൻ മസാല ചേർക്കും അല്ലേ? Okay okay. Chicken masala, cabbage, ഇതേപോലെ കുക്കുംബർ, ഇതെല്ലാം കൂടെ ഉള്ള ഒരു ക്യാപ്സിക്കം എല്ലാം കൂടെ ഉള്ള ഒരു പരിപാടിയാണ്.
പിന്നെ ക്യാപ്സിക്കം.
ചിക്കൻ മസാല ഇതിനകത്ത് ചേർക്കുന്നത് അല്ലേ?
ആ.
Okay okay. കണ്ടോ അതിൻ്റെ ഒരു ഇവിടെ പാനിപ്പൂരിയുടെ ഒരു കച്ചവടം കണ്ടോ? പാനിപ്പൂരിയൊക്കെ ഹിന്ദിക്കാർ ഇവിടെ വന്ന് കച്ചവടം ചെയ്തതാണ്. നമ്മുടെ മലയാളികൾ അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. പാനിപ്പൂരിയുടെ കച്ചവടമുണ്ട് ഇവിടെ. എന്തോ വിജേഷ്, എവിടെ വീട്?
വിജേഷ്, കായംകുളം.
കായംകുളം. അപ്പൊ ഇത് ഈ ഇങ്ങനെയുള്ള പരിപാടി വലുതാ ഉത്സവ സ്ഥലങ്ങളിൽ കാണുമോ?
ആ, ഉണ്ട്.
ആണോ? കൊച്ചനൊക്കെ ഉണ്ടായിരുന്നോ?
ആ,
ഇപ്പൊ എത്ര നാളായി ഈ പരിപാടി?
ഒരു 2-3 വർഷമായി.
ഇവിടെ ഈ കടല മസാലയാണോ പാനിപ്പൂരിയാണോ കൂടുതൽ പോകുന്നത്? ഏതാ പോകുന്നുണ്ടല്ലേ?
രണ്ടും ഒരേപോലെ പോകുന്നുണ്ട്.
കച്ചവടം നല്ലതായിട്ട് ഉഷാറാവുന്നോ?
ആ.
ഇവിടുത്തെ എല്ലാ ഉത്സവ സ്ഥലങ്ങളിലെയും മാതിരി കുട്ടികൾക്കുള്ള ടോയ്സിൻ്റെ ഒരു നീണ്ട നിര, ടോയ്സിൻ്റെ നീണ്ട നിരയാണ് ഇവിടെ കാണുന്നത്. ഈ സൈഡിൽ കാണുന്നതല്ല, ഇത് പെർമനൻ്റ് കടകളാണ് ഇവിടെ ഉള്ളതെല്ലാം. ഇവിടെ സ്ഥിരം വഴിപാട് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ, കൃഷ്ണ പൂജ സ്റ്റോറൊക്കെ സ്ഥിരമായുള്ള കടകളാണ്. ഏറ്റവും പ്രശസ്തമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടുത്തെ ചരിത്രവും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാനലിലുടൻ തന്നെ വരുന്നുണ്ട്. പറ, എന്താ വാങ്ങിച്ചെന്നെ അമ്മ? വണ്ടിയാണോ ലോറിയാണോ ടിപ്പറാണല്ലോ? കൊള്ളാമല്ലോ. എല്ലാം വളകളുടെ ഒരു നീണ്ട ശേഖരമാണ് ഇവിടെ ഉള്ളത്.
എൻ്റെ പേര് ഉല്ലാസ് രാജ്.
ആ, ഇദ്ദേഹത്തിന്റെ ഷാജി.
എൻ്റെ പേര് ഷാജി.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഇവിടെ?
കച്ചവടമൊക്കെ നല്ല രീതിയിൽ ആദ്യം മുതലേ തന്നെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ആ, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ?
ഐറ്റം ടോയ്സ് ഉണ്ട്, വള, മാല, കമ്മലുകൾ, പിള്ള
എല്ലാ പിള്ളേരെയും പെണ്ണുങ്ങളെയും
എല്ലാം
എല്ലാവരെയും
കളിക്കുന്ന എല്ലാ ഐറ്റംസും
കളിപ്പിക്കുന്ന സാധനങ്ങളുണ്ട്.
പറ്റിക്കാനുള്ള സാധനങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ. കച്ചവടം ഉഷാറാണല്ലേ?
ഉഷാറാണ്.
കച്ചവടം ഉഷാറാണ്.
അതെ അതെ. ഇനി അടുത്ത എവിടെ? ഈ ഉത്സവം കഴിഞ്ഞ് അങ്ങോട്ടാ?
ഉത്സവം കഴിഞ്ഞാൽ നമുക്ക് എരുവയല്ലേ, എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്, അവിടാണ്.
ഞങ്ങൾ ഇനിയും എരുവ അവിടെയാണ് ഉത്സവം അല്ലേ? Okay okay okay. എല്ലാ ഐറ്റംസും ഉണ്ട് പെണ്ണുങ്ങൾക്കുള്ള. ആ, അപ്പൂപ്പൻ്റെ അടുത്ത് പറ വാങ്ങിച്ചു തരാൻ. ടിപ്പർ വാങ്ങിച്ചു കൊടുക്കും വൈന്.
പേര് നീതു. നീതു നീതു.
നീതു, കച്ചവടം എങ്ങനാ? സ്ത്രീകളെയൊക്കെ വശീകരിച്ചെടുക്കാനാണോ നീതു വന്നിട്ടുള്ളത് ഇവിടെ?
അല്ല, ചുമ്മാ.
ചുമ്മാ വന്നാണോ? എന്നാലും കച്ചവടത്തിൽ സഹായിക്കുന്നില്ലേ?
ആ, സഹായിക്കുന്നു.
മെയിനായിട്ട് എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ പോകുന്നത്?
വള വള.
വളകളാണല്ലേ? കുട്ടികൾക്കുള്ള കരിവള അങ്ങനെയൊക്കെ.
കരിവള, കുപ്പിവള.
ആ, അങ്ങനെ. വേറെ എന്തൊക്കെ?
സരസ്വതി അമ്മ
സരസ്വതി അമ്മ, എവിടെ വീടാ?
റോഡിനപ്പുറം
ആ പറ. ഏവൂർ ഉത്സവമൊക്കെ എങ്ങനെയുണ്ട് ഇപ്രാവശ്യം?
ചൊവ്വേ പോന്നു.
പോകുന്നുണ്ട്. അപ്പം ഭഗവാന് എന്തോ വാങ്ങിച്ച ഇവിടുന്ന് ചാർത്താനുള്ള മാല എന്തോ വാങ്ങിച്ചത്?
ആ, ഞാൻ മാലയൊക്കെ പൂവൊക്കെ കൊണ്ട് കൊടുക്കും.
പൂവൊക്കെ ഇവിടെ നഗല്ലേ വാങ്ങിച്ചോണ്ട് കൊടുക്കും.
ആ ആ.
ഓക്കെ. ഉത്സവത്തിനൊപ്പം ഇവിടുത്തെ കച്ചവടങ്ങളും പൊടിപൊടിക്കുകയാണ്. പൊരികൾ, അതായത് ഈന്തപ്പഴങ്ങളെല്ലാമാണ് ഈ സൈഡിൽ ഉള്ളത്. ഈന്തപ്പഴങ്ങളൊക്കെയാണ്. പിന്നെ അപ്പുറത്തെ സൈഡിൽ പൊരി ഐറ്റംസാണ്. എല്ലാ പൊരികളും ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. വേണ്ട, നമ്മുടെ ചെറിയ ഈ പട്ടാണി, കടല, അങ്ങനെയൊക്കെയുള്ള കപ്പലണ്ടി വറുത്ത റോസ്റ്റ് ചെയ്തത്, കപ്പലണ്ടി മസാല.
എൻ്റെ റിയാസ്, ശാസ്താംകോട്ട.
റിയാസ്, എവിടെ വീട്? ശാസ്താംകോട്ട അല്ലേ? Okay okay okay. ഇവിടെ നിങ്ങളുടെ ഐറ്റംസ് എന്തൊക്കെയാണ് പറഞ്ഞത്?
അപ്പോൾ ഏതാ ഇത്?
ഇതെന്താണ്?
ഉള്ളിവട, ഇത് മുട്ട ബജി, ഇത് പൈനാപ്പിള്, ആ ആ ഇത് കാ ബജി,
ഉള്ളിവട. ആ, ഇത് മുട്ട ബജി, പൈനാപ്പിളാ. ആഹാ, പുതിയ ഐറ്റം ആണുള്ളത്. ആ, പൈനാപ്പിള് കാബജി.
ആ ഇത് കോളിഫ്ലവർ,
ഓക്കെ ഓക്കെ. കോളിഫ്ലവർ. ആ, ഓക്കെ.
ഇത് ബജി, മുളക് ബജി,
അത് നമ്മുടെ മുളക് ബജി സാധാരണ. നിങ്ങളൊക്കെയാണ് ഇതിന്റെ സാരഥികളല്ലേ?
പിന്നെ മസാല കപ്പലുണ്ടി,
ആ, മസാല കപ്പലുണ്ടി, റോസ്റ്റ് കപ്പലണ്ടി, ഗ്രീൻ പീസ്, കടല,
റോസ്റ്റ് കപ്പലുണ്ടി, ഗ്രീൻ പീസ്, കടല, പിന്നെ ഈത്തപ്പഴം, മലബാർ മുട്ടായി, മുട്ടായി അത് തന്നെ
ഈന്തപ്പഴം, അതെല്ലാം ഞാൻ. ആ, മലബാർ, അതേതാ മലബാർ? ഓ, അത് ശരി. ആ,
മിച്ചർ ഐറ്റം.
മലബാർ മുട്ടായികൾ, അങ്ങനെ എല്ലാം ഉള്ള. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ആ കുഴപ്പമില്ല,
കുഴപ്പമില്ലല്ലേ? ശാസ്താംകോട്ട നിങ്ങളുടെ ആനടി ഇപ്പോൾ ഇത് നടക്കുകയല്ലേ?
അത് തന്നെ, അത് തന്നെ, അതാണ് നടക്കും.
അപ്പം ആ, ഇത് ഞാൻ വരുന്നുണ്ട്.
ഓക്കെ, വന്നാൽ മതി.
കോളിഫ്ലവർ ചെയ്യല്ലേ? ആ, ഫ്രൈ ചെയ്യുന്നുണ്ടോ? നല്ല ചൂട് വെളിച്ചെണ്ണയിൽ കോളിഫ്ലവർ. നിങ്ങളെന്താ എണ്ണ ഉപയോഗിക്കുന്നത്? പാം ഓയിലല്ലേ? ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള നടക്കുകയാണ്. എല്ലാ ഉത്സവ സ്ഥലങ്ങളിലും ഇപ്പോൾ ഐസ്ക്രീമിൻ്റെ, ചക്ക ഐസ്ക്രീമൊക്കെ അങ്ങനെയുള്ള വെറൈറ്റി ഐസ്ക്രീം മേള ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഐസ്ക്രീമിൻ്റെ വിവിധ ഐസ്ക്രീമുകളാണ് ഇവിടെ ഉത്സവ സ്ഥലത്ത് അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. അവർ തന്നെ പറയും.
നിസ്താർ എന്നാണ്, നിസ്താർ ചാങ്ങയിൽ.
ആ, ഏതൊക്കെ ഐസ്ക്രീമാണ് നിങ്ങളുടെ?
നമ്മൾ ചെയ്യുന്നത് അങ്കിൾ ജോൺ ഉണ്ട്, സ്കീ ഉണ്ട്, ലാസോ ഉണ്ട്, ബ്രാൻഡഡ് ഐസ്ക്രീമാണ് ചെയ്യുന്നത്.
ആ, അല്ല, ആ ഫ്ലേവർ എന്തൊക്കെയാണ്?
വേറെ വാനില, സ്ട്രോബെറി, പിസ്ത, ബട്ടർ, ചക്ക, കരിക്ക്, മാംഗോ, പൈനാപ്പിൾ, ചിക്കു, ഓറഞ്ച്, അത്തിപ്പഴം, ഞാവൽപ്പഴം, സീതാപ്പഴം, പിന്നെ അങ്ങനെ ഒരു നിരവധി ഐറ്റങ്ങളുണ്ട്. പിന്നെ റെഡ് വെൽവെറ്റ് ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, കുൾഫി ഉണ്ട്, പിന്നെ ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, ടെൻഡർ കോക്കനട്ട് ഉണ്ട്, സ്പാനിഷ് ഉണ്ട്, ഡിലൈറ്റ് ഉണ്ട്.
ഉണ്ടല്ലേ? ഓഹോ, ആഹാ,
അങ്ങനെ നിരവധി ബ്രാൻഡ് ഫ്ലേവർ ഐസ്ക്രീമുകൾ ഇപ്പോൾ ഉണ്ട്. അതെല്ലാം ഞങ്ങളുടെ കയ്യിലും ഉണ്ട്. ഞങ്ങൾ ഏകദേശം 69 ഫ്ലേവർ ഐസ്ക്രീമുകൾ ഞങ്ങളിപ്പം ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതായത് ഇന്ത്യൻ നിർമ്മിതവും വിദേശ നിർമ്മിതവുമായ ഐസ്ക്രീമുകളും ചെയ്യുന്നുണ്ട്. റെഡ് വെൽവെറ്റൊക്കെ ഇമ്പോർട്ടഡ് ആയിരുന്നു. ഇപ്പം ഓൾ കേരളയിൽ ഇന്ത്യയിൽ പ്രൊഡക്റ്റ് ചെയ്യുന്ന ഐസ്ക്രീമുകളായിരുന്നു.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ അടുത്ത ഒരു എന്താ കുലുക്കി സർബത്ത് മസാല അയാളുടെ ഒരു കടയാണ്. എന്താ പേരെന്നെ? എവിടെ വീട്? ചെന്നൈ. ചെന്നൈ ഇവിടെ വന്നല്ലേ? കണ്ടോ ചെന്നൈ. ആ, ആ മുതലാളി തൃക്കുന്നപ്പുഴ, അത് തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ. കണ്ടോ, അതൊരു കട കണ്ടോ. അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. എല്ലാ ഐറ്റംസും നിറഞ്ഞ ഏവൂർ ഉത്സവത്തിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഏവൂർ കൃഷ്ണ ഭഗവാന്റെ നടയിൽ കൃഷ്ണ വിഗ്രഹങ്ങൾ വിൽക്കുന്ന ഒരു കട ഇത് കണ്ടോ. കടയെന്ന് പറയാൻ പറ്റത്തില്ല കണ്ടോ. ഏവൂർ വിവിധ കണ്ണനെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏവൂർ ഉത്സവ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആ ഇതൊരു ഹിന്ദിക്കാരനാന്ന് തോന്നുന്നു ശരിക്കും കണ്ട.
गजेंद्र चारण।
രജനീകാന്ത് इसमें क्या भाव है ना?
मतलब वो सब रेट अलग अलग है इसका।
हाँ, ओके ओके okay
हाँ, सेम रेट नहीं, सबका रेट अलग अलग है।
okay okay.
हाँ,
कैसा लगता है सर?
अच्छा है ना।
अच्छा. പാൽ സർവത്തെ കുലുക്കി സർവത്തൊക്കെ ഉള്ള ഒരു കടയാണിത്. അങ്ങനെ ഏവൂര് കച്ചവടത്തിന്റെ വിവിധ ഭാവങ്ങളും രൂപങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഡ്രസ്സുകളുടെ, കുട്ടികളുടെയൊക്കെ ഡ്രസ്സുകൾ വിൽക്കുന്ന ഒരു കട ഉണ്ടോ. ചുരുങ്ങിയ പൈസക്ക് ചെരുപ്പ് വാങ്ങണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ചെരുപ്പുകളുടെ കടയാണ് ഇവിടെ കണ്ടോ. ഇവിടെ കുട്ടികൾക്കുള്ള ഉല്ലാസത്തിനുള്ള റൈഡറുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതായി വരുന്നേ ഉള്ളൂ, സന്ധ്യയാവുന്നേ ഉള്ളൂ. ഇപ്പം കച്ചവടങ്ങൾ ഒക്കെ പൊടി പിടിക്കുന്ന ഒരു ടൈമായി വരുന്നേ ഉള്ളൂ. കടയാണ്. പിന്നെ 129-ന്റെ ഉണ്ട്. അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ കച്ചവടത്തിന് സജ്ജമാക്കി വെച്ചിട്ടുണ്ട്.